പെട്ടെന്ന് കാണുമ്പോൾ ഡൽഹി ജുമാ മസ്ജിദിനെ പോലെ തോന്നുന്ന ഈ മസ്ജിദ് മധ്യപ്രദേശിന്റെ തലസ്ഥാനമായ ഭോപ്പാലിൽ സ്ഥിതി ചെയ്യുന്ന താജുൽ മസ്ജിദ് എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ജുമാ മസ്ജിദാണ്. പലരും വിചാരിക്കുന്നത് പോലെ ഡൽഹി ജുമാ മസ്ജിദ് അല്ല ഇന്ത്യയിലെ ഏറ്റവും വലിയ മസ്ജിദ്, അത് ഇതാണ്. 1,70,000-ത്തോളം ആളുകൾക്ക് ഒരേ സമയം നമസ്കരിക്കാൻ സാധ്യമാകും ഇവിടെ. മുഗൾ വാസ്തുവിദ്യയിൽ നിർമ്മിച്ച ഈ മസ്ജിദിന്റെ നിർമ്മാണം ആരംഭിച്ചത് 1857-ൽ അന്നത്തെ ഭോപ്പാൽ രാജ്യം ഭരിച്ചിരുന്ന സുൽത്താന ഷാ ജഹാൻ ബീഗമാണ്. അവരുടെ മരണത്തിന് ശേഷം മകളായ സുൽത്താന ജഹാൻ ബീഗം നിർമ്മാണം പൂർത്തീകരിക്കാൻ ശ്രമിച്ചു. പക്ഷേ യുദ്ധത്തിനായി ഫണ്ട് മാറ്റി ചിലവഴിച്ചതിനാൽ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. പിന്നീട് 1958-ലാണ് മുഴുവൻ പണികളും പൂർത്തീകരിച്ചത്. പള്ളികളിലെ കിരീടം എന്നറിയപ്പെടുന്ന ഈ മസ്ജിദിന്റെ അകത്ത് ഇപ്പോഴും മദ്രസ പ്രവർത്തിക്കുന്നുണ്ട്.